മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് തന്റെ കൂട്ടുകാരൻ കടന്നു വരികയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ചെറുപ്രായത്തിൽ നമ്മോടൊപ്പം സ്കൂളിൽ പഠിച്ചിരുന്ന, അല്ലെങ്കിൽ മദ്രസയിൽ പഠിച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മോടൊപ്പം ഓടി നടന്നിരുന്ന, കളിച്ചുകൊണ്ട് നടന്നിരുന്ന, ചെറുപ്രായത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഒരുപാട് പ്രായാധിക്യം സംഭവിച്ചപ്പോ നാമുമായി കണ്ടുമുട്ടിയാൽ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കുമല്ലോ, ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കും. ആ പഴയകാല ഓർമ്മകൾ നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സവിധത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ കടന്നു വരുമ്പോ അദ്ദേഹത്തോട് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്, പഴയകാല ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. സമയത്ത് കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മനുഷ്യനോട് ചോദിച്ചു, അല്ല സഹോദരാ, നിനക്കെത്ര വയസ്സാണ് പ്രായമുള്ളത്? നിനക്കിപ്പോ എത്ര വയസ്സ് പ്രായമുണ്ട്? ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞു കൊടുക്കുകയാണ്, സിത്തൂന സനാ, എനിക്കിപ്പോ 60 വയസ്സാണ് പ്രായമുള്ളത്. 60 വയസ്സിപ്പോ പ്രായമായെന്ന് മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുമ്പോ ആ സമയത്തതാ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പടച്ച റബ്ബേ, 60 വയസ്സ് നിങ്ങൾക്ക് പ്രായമായോ? 60 വയസ്സ് പ്രായമായോ? അങ്ങനെയാണെങ്കിൽ ഒരുപാടങ്ങ് മരണത്തിലേക്ക് അടുത്തുപോയല്ലോ, ഒരുപാട് അല്ലാഹുവിന്റെ അജലിലേക്ക് അങ്ങ് അടുത്തുപോയല്ലോ, അള്ളാഹു തന്ന അവധിയിലേക്ക് അങ്ങ് അടുത്തുപോയല്ലോ, ഒരുപാട് മരിക്കാനങ്ങ് അടുത്തുപോയല്ലോ എന്ന് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുമ്പോ അദ്ദേഹം പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കും അങ്ങനാണ്, മരിക്കുമെന്ന് കേൾക്കുമ്പോഴാ നമുക്കും പേടി വരിക. ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ പേടിയില്ല, മഹ്ശറിനെ കുറിച്ച് പറഞ്ഞാൽ പേടിയില്ല, സിറാത്ത് പറഞ്ഞാൽ പേടിയില്ല, മീസാൻ പറഞ്ഞാൽ പേടിയില്ല, സ്വർഗ നരകത്തെ കുറിച്ച് പറഞ്ഞാൽ പേടിയില്ല. പക്ഷേ പേടി വരുന്നത് എപ്പോഴാ? മരിക്കുമെന്നുള്ള ഭയം നമ്മുടെ ഹൃദയത്തിലേക്ക് കുടിക്കുമ്പോഴാ, മരിച്ചു പോകുമല്ലോ എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുമ്പോഴാ നമുക്കൊക്കെയും ഭയമുണ്ടാകുന്നത്. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, നിങ്ങൾക്ക് 60 വയസ്സ് പ്രായമായല്ലോ, അങ്ങനാണെങ്കിൽ മരണത്തിലേക്ക് ഒരുപാട് നിങ്ങൾ അങ്ങ് അടുത്തു പോയല്ലോ എന്ന് പറഞ്ഞപ്പോ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറയേണ്ട താമസം ആ മനുഷ്യൻ തർജീഹിന്റെ മന്ത്രം മൊഴിയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
എപ്പോഴാ ഇന്നാലില്ല പറയേണ്ടത്? എപ്പോഴാ പറയേണ്ടത്? നിങ്ങൾ എന്താ മനുഷ്യന്മാരെ ഒന്ന് മൂളി. എപ്പോഴാ ഇന്നാലില്ല പറയേണ്ടത്? ആ, അള്ളാഹു സ്വീകരിക്കട്ടെ. അതാ, അല്ലാതെ മരിക്കുമ്പോ മാത്രമല്ല. മരിച്ചു എന്ന് പള്ളിയുടെ മിനാരങ്ങളിലൂടെ മുഅദ്ദിന്മാരുടെ ധ്വനി മുഴങ്ങുമ്പോ ആ സമയത്ത് തർജീഇന്റെ മന്ത്രം പറയുക എന്നത് മാത്രമല്ല. എപ്പോഴാണ് തർജീഇന്റെ മന്ത്രം നിങ്ങൾ മൊഴിയേണ്ടത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു തആല പരിചയപ്പെടുത്തുകയാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഒരാപത്തുണ്ടാകുമ്പോ, ഒരു മുസീബത്തുണ്ടാകുമ്പോ, ഒരു ഇടങ്ങേറുണ്ടാകുമ്പോ, ഈ മണ്ണാർക്കാട് ടൗണിൽ ഒരു അപകടം നടന്നുവെന്നറിയുമ്പോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചു എന്നറിയുമ്പോ, ഒരു മാരകമായ രോഗം ബാധിച്ചുപോ എന്നറിയുമ്പോ, അവന്റെ നാവിൽ നിന്ന് വരേണ്ടുന്ന മന്ത്രം എന്താ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഖാലൂ, അവന് പറയണം കേട്ടോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ എപ്പോഴാ പറയേണ്ടത്? ഒന്ന് പറയുന്ന എപ്പോഴാ പറയേണ്ടത്? ഒരു അപകടമുണ്ടാകുമ്പോ, മുസീബത്തുണ്ടാകുമ്പോ നമ്മുടെ നാവിൽ നിന്ന് വരേണ്ടുന്ന മന്ത്രം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പള്ളിയിൽ നിന്ന് വെളിയിലോട്ടിറങ്ങിയപ്പോ ഒരു കല്ലിൽ കാല് തട്ടി, എന്താ പറയേണ്ടത്? അയ്യോ, അങ്ങനെ പറയണ്ട. എന്താ പറയേണ്ടത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് മരണപ്പെടുമ്പോ മാത്രം പറയാനുള്ള സംഗതിയല്ല. മരണപ്പെടുമ്പോ മാത്രം പറയാനുള്ള സംഗതിയല്ല. നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നത്. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂട്ടുകാരൻ തർജീഇന്റെ മന്ത്രം അങ്ങോട്ട് ഉരുവിടുമ്പോ ആ സമയത്തതാ ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ ചോദിക്കുകയാ, അല്ലയോ സഹോദരാ, നീ പറഞ്ഞുവല്ലോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നീ പറഞ്ഞുവല്ലോ, അതിന്റെ അർത്ഥം വല്ലതും മനസ്സിലാക്കിയിട്ടാണോ നീ പറഞ്ഞു പോയത്? അതിന്റെ അർത്ഥം വല്ലതും അറിഞ്ഞിട്ടാണോ നീ പറഞ്ഞത്? ആ സമയത്തതാ ഫുദൈൽ തങ്ങളെ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുന്നു, അല്ലയോ ഫുദൈൽ തങ്ങളെ, അന്നീ അബ്ദുൽ ലില്ലാഹ് വ അന്നീ ഇലൈഹി റാജിഅ. ഞാൻ അല്ലാഹുവിന്റെ അള്ളാഹുവിനുള്ളതാണ്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. അള്ളാഹുവാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്നെ സംരക്ഷിക്കുന്നത്, അവനാണ് എന്നെ സംഹരിക്കുന്നത്. ഈ ദുനിയാവിനെ മുഴുവനും സൃഷ്ടിച്ച് സംഹരിച്ച് സംരക്ഷിക്കുന്ന അജയ്യ അതീവ അതുല്യ ശക്തിയായ അല്ലാഹ്, ആ പടച്ച റബ്ബാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്റെ ഉടമ. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. എന്താണ് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം? അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം എന്താ? ഉടമയായ ഒരാള് അടിമയോടൊരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ ചെയ്യുക എന്നതാണ്. തിരിച്ചൊരു ചോദ്യമില്ല. എടാ, ഒരു പാക്കറ്റ് സിമന്റ് മേടിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞാൽ അത് എന്തിനാ മുതലാളി? ചോദിക്കാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല. മുതലാളി എന്ത് കൽപ്പിക്കുന്നുവോ അത് അതുപോലെ ചെയ്യുന്നവനാണ് അടിമ എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എടാ 5 വഖത്ത് നിസ്കരിക്കണം എന്ന അള്ളാഹുവിന്റെ കൽപ്പന വരുമ്പോ അതെന്തിനാ പടച്ച റബ്ബേ 5 വഖത്ത് ഒരു 3 വഖത്താക്കിക്കൂടെ? മിണ്ടി പോരുത്. അള്ളാഹ് എന്ത് കൽപ്പിക്കുവോ അതതുപോലെ ചെയ്യുക എന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തടിമ? അള്ളാഹിന്റെ അടിമ എന്ന് പറഞ്ഞാൽ മാത്രം മതിയോ? അടിമയാണെങ്കിൽ അടിമയുടെ സിഫത്ത് ഉണ്ടാവണ്ടേ? പരിശുദ്ധമായ റമദാനിന്റെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ നോമ്പെടുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പന. അതെന്തിനാ പടച്ച റബ്ബേ ഒരു മാസം മൊത്തവും നോമ്പെടുക്കുന്നത്? പകുതി എടുത്താ പോരെ? മിണ്ടിപ്പോരുത്. അള്ളാഹ് എന്താ കൽപ്പിച്ചത് അതതുപോലെ അങ്ങ് ചെയ്തേക്കുക. അള്ളാഹു എന്ത് കൽപ്പിക്കുന്നുവോ അത് അതുപോലെ ചെയ്യുക. അവനാണ് അടിമ. അല്ലെങ്കിൽ പിന്നെ അള്ളാന്റെ അടിമ എന്നങ്ങനെ പറയാൻ പറ്റും? എന്നിട്ടോ അന്നീ ഇലൈഹി റാജിഅ, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലേണ്ടുന്നവനാണ്. എല്ലാ കാലവും ഞാൻ ഇങ്ങനെ ദുനിയാവിൽ ജീവിച്ചിരിക്കൂല. ഒരുപാട് ഏക്കർ കണക്കിന് വസ്തുവകകൾ ഒരുമിച്ച് കൂട്ടുമ്പോ, ഒരുപാട് സമ്പത്തുകൾ സ്വരൂപിക്കാൻ വേണ്ടി ആളുകളെ പറ്റിച്ചു ജീവിക്കുമ്പോ, എന്റെ സഹോദരങ്ങളെ, അന്നീ ഇലൈഹി റാജിഅ. ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങളോട് ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, തർജീഇന്റെ അർത്ഥം എന്താ? ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങി പോകേണ്ടുന്നവനാണ്. എല്ലാ കാലവും ജീവിച്ചിരിക്കൂല, മരിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. എപ്പോഴും മരിക്ക, എവിടെ വെച്ചും മരിക്ക, ഏത് സമയത്തും മരിക്ക, എങ്ങനെ വേണമെങ്കിലും മരിക്ക. മണ്ണാർക്കാട് ടൗണിലൂടെ നടന്നു പോകുമ്പോ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ച് മരിച്ചു പോകൂല എന്ന് പറയാൻ പറ്റുമോ? ഈ ഇരിക്കുന്ന ഇരിപ്പിൽ നമ്മൾ എടുക്കുന്ന ശ്വാസം തിരിച്ചു വിടാൻ പറ്റുമോ എന്ന് ആർക്കാ പറയാൻ കഴിയുക?
അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ കഴിയുമെന്നാർക്കാ പറയാൻ കഴിയുക? ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ആയുസ്. അഹങ്കരിക്കല്ല മുസ്ലിമേ, അഹങ്കരിക്കല്ലേ, അള്ളാഹിനോട് ധിക്കാരം കാണിക്കല്ലേ. മനുഷ്യന്റെ ആയുസിന് പരിധിയില്ല, എപ്പോഴും വേണമെങ്കിലും മരിക്കാം. ഒരസുഖവുമില്ലാതെ വെറുതെ കിടന്നുറങ്ങുകയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോ മരണം സംഭവിച്ച് കിടക്കുകയാണ്. തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യ അറിയുന്നില്ല. ഇത്രേ ഉള്ളൂ മരണം, ഇത്രേ ഉള്ളൂ മരണം. അതുകൊണ്ട് അഹങ്കരിക്കല്ലേ ചെറുപ്പക്കാരാ, അതുകൊണ്ട് അഹങ്കരിക്കല്ല മുസ്ലിമേ. അള്ളാഹു എന്ത് കൽപ്പിച്ചുവോ അതതുപോലെ നിർവഹിക്കാൻ നമുക്ക് ബാധ്യസ്ഥരാണ്. മഹാനായ ഫുദൈൽ തങ്ങളോട് ആ മനുഷ്യനിങ്ങനെ തർജീഹിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലേണ്ടുന്നവനാണ് എന്ന അർത്ഥം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമ്പോ ഫുദൈൽ തങ്ങൾ ചോദിക്കുകയാ, നിനക്ക് മനസ്സിലായോ അള്ളാന്റെ അടിമയാണെന്ന് നിനക്ക് തിരിഞ്ഞോ? അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലേണ്ടുന്നവനാണെന്ന് നിനക്ക് മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ മൻ അറഫ അന്നഹു അബ്ദുൻ ലില്ലാഹ് വഅന്നഹു ഇലൈഹി റാജിഅ, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലേണ്ടുന്നവനാണെന്ന് ആർക്കെങ്കിലും തിരിഞ്ഞു പോയാ, ഈ തർജീഹിന്റെ അർത്ഥം ആർക്കെങ്കിലും മനസ്സിലായാൽ, അറഫ അന്നഹു മൗഖൂഫുൻ ബൈന യദയില്ലാഹ്, വെറുതെ അങ്ങ് മടങ്ങിപ്പോകാമെന്നല്ല, അള്ളാന്റെ അടുക്കലേക്ക് വെറുതെ അങ്ങ് പോകുമെന്നല്ല. അങ്ങനെ പോകുമ്പോ അന്നഹു മൗഖൂഫുൻ ബൈന യദയില്ലാഹ്, അള്ളാന്റെ കോടതിയിൽ നിന്നെ പിടിച്ചു നിർത്തുമെന്ന ബോധ്യം നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകണേ എന്ന് ഫുദൈൽ തങ്ങളാ മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുമ്പോ ആ സമയത്തതാ ഫുദൈൽ തങ്ങളുടെ കൂട്ടുകാരൻ പറയുകയാ, അല്ലയോ ഫുദൈൽ തങ്ങളെ, എനിക്ക് മനസ്സിലായി, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിലേക്ക് മരിച്ചു ചെല്ലേണ്ടുന്നവനാണെന്ന് മനസ്സിലാക്കിയ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മരിച്ചു ചെന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ എന്നെ പിടിച്ചു നിർത്തുമെന്ന് എനിക്ക് മനസ്സിലായി. ആ സമയത്ത് ഫുദൈൽ തങ്ങളെ ചോദിക്കാണ്, നിനക്കങ്ങനെ തിരിഞ്ഞോ? അങ്ങനെയാണെങ്കിൽ അറഫ അന്നഹു മസ്ഊൽ, നീ അറിയണേ, അള്ളാഹു വെറുതെ നിന്നെ പിടിച്ചു നിർത്തുന്നതല്ല, അള്ളാഹു നിന്നെ വെറുതെ അങ്ങ് പിടിച്ചു നിർത്തുമെന്ന് നീ വിചാരിക്കല്ല. എത്രയെത്ര ഹറാമിയത്തുകളാ കണ്ടുപോയത്, എത്രയെത്ര ഹറാമിയത്തുകളാ കേട്ടുപോയത്, മദ്യപിക്കുന്നതിന് പേടിയില്ലല്ലോ, വ്യഭിചരിക്കുന്നതിന് പേടിയില്ലല്ലോ, പാതിരാവിന്റെ ഇരുളുകളിൽ അന്യപെണ്ണുമായി ചാറ്റ് ചെയ്യുന്നതിന് പേടിയില്ലല്ലോ, അന്യപെണ്ണുമായി സല്ലപിക്കുന്നതിന് ഭയമില്ലല്ലോ, പലിശ മേടിക്കുന്നതിന് ഭയമില്ലല്ലോ, CC ഇട്ട് വണ്ടി എടുക്കുന്നതിന് ഭയമില്ലല്ലോ, ലോണെടുത്ത് വീട് വെക്കുന്നതിന് ഭയമില്ലല്ലോ, ലോണെടുത്ത് മോളെ കെട്ടിക്കുന്നതിന് ഭയമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അല്ലാഹ് അറഫ അന്നഹു മസൂൽ, വെറുതെ അള്ളാഹു പിടിച്ചു നിർത്തുന്നതല്ല കേട്ടോ. അള്ളാഹു വെറുതെ നിന്നെ പിടിച്ചു നിർത്തുമെന്നല്ല. ഈ സമയത്ത് ഇവിടെ ഇരുന്ന് തീരുമാനമെടുത്തോ, അള്ളാഹു വെറുതെ നിന്നെ പിടിച്ചു നിർത്തുമെന്നല്ല. ആ പിടിച്ചു നിർത്തിയിട്ട് നീ ചെയ്യുന്ന ഓരോ തിന്മകളെ കുറിച്ച് അള്ളാഹു നിന്നോട് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും കേട്ടോ. ഓരോ കാര്യങ്ങളെ കുറിച്ചും നിന്നോട് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുമെന്ന് മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ്. അല്ലാഹുവേ, ഒന്ന് ചിന്തിച്ചു നോക്കണേ സഹോദരങ്ങളെ. അള്ളാഹു നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് ഓരോ തെറ്റുകളെ കുറിച്ചും അങ്ങോട്ട് ചോദിച്ചു പോയാ എന്താ നമ്മൾ ചെയ്യുക? എന്തായിരിക്കും നമ്മുടെ അവസ്ഥയെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. എത്രയെത്ര തെമ്മാടിത്തരങ്ങളാ കാണിച്ചു പോയത്, എത്രയെത്ര പാപങ്ങളെയാ പറ്റിച്ചു ജീവിച്ചു പോയത്, എത്രയെത്ര പാപങ്ങളോടാ അക്രമം കാണിച്ചു പോയത്, എത്രയെത്ര നല്ല ആളുകളെ കുറിച്ചാ പള്ളികളിൽ വന്ന ഏത് സമയവും ഇബാദത്തിലായി കഴിയുന്ന പാപങ്ങളെ കുറിച്ച് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞു പരത്തിയിട്ടില്ലേ? അവനുള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ എന്തേലും ആവശ്യമില്ലാത്തത് പറഞ്ഞു പരത്തിയിട്ടുണ്ടോ? ഇതൊക്കെ അള്ളാഹു പിടിച്ചു നിർത്തിയിട്ട് നാളെ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യപ്പെടുമ്പോ അള്ളാഹുവേ എന്ത് മറുപടിയാ നമുക്ക് പറയാൻ കഴിയുക? ചിന്തിക്ക് സഹോദരാ, ചിന്തിക്കണേ സഹോദരങ്ങളെ. ഇത് പറയുമ്പോ നമ്മുടെ ഓരോ സംഭവങ്ങള്, നമ്മുടെ ജീവിതത്തിലുണ്ടായ ഓരോ തെറ്റുകളെ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്ക്. ഫുദൈൽ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, ഫൽയുഅദ്ദ ലിസുആലി ജവാബാ. അങ്ങനെ അള്ളാഹു പിടിച്ചു നിർത്തിയിട്ട് ഓരോ കാര്യങ്ങളെ കുറിച്ചും അടിവരയിട്ട് നിന്നോട് ചോദിക്കും കേട്ടോ. അങ്ങനെ ചോദിക്കുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാ ഫൽയുഅദ്ദ ലിസുആലി ജവാബാ, മരിച്ചു ചെന്ന് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുമ്പോ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താണെന്ന് കണ്ടുവച്ചിട്ടല്ലാതെ നീ മരിച്ചു പോകല്ലേ.
അള്ളാഹു പിടിച്ചു നിർത്തും. അങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും. എന്തൊക്കെയാ അള്ളാഹു ചോദിക്കുക? എന്ത് മറുപടിയാ നമുക്ക് പറയാൻ കഴിയുക? മറുപടി കണ്ടെത്തി വെച്ചിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോവല്ലേ. ഇതങ്ങോട്ട് കേട്ടപ്പോ ഫുദൈൽ തങ്ങളുടെ കൂട്ടുകാരൻ അങ്ങ് കരയാൻ തുടങ്ങി. ഫബക്കർ റജുലു, ഇതങ്ങോട്ട് കേട്ടപ്പോ ഒരുപാട് ഹറാമിയത്തുകൾ ഞാൻ ചെയ്തു പോയല്ലോ, എന്തെല്ലാം തെറ്റുകളാ എന്റെ ജീവിതത്തിൽ വന്നു പോയത്, ഇതൊക്കെ ഓർത്ത ആ മനുഷ്യനങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. ആ കരഞ്ഞ് കരഞ്ഞ് ചോദിക്കുകയാ.